ഏത് പാതിരാത്രിയായാലും ഞാൻ വരുമെന്ന് പറയുന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എൻ്റെ മക്കളാണ് കേട്ടോ അമ്മു.
ഓ
അമ്മുവിൻ്റെ കൂടെ കുറച്ച് ആൾക്കാർ കൂടിയിട്ടുണ്ട്. അവരെ വഴി വഴിയെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതെൻ്റെ അമ്മുവാണ് കേട്ടോ.
കഴിച്ചു കേട്ടാ.
എനിക്ക് ആ സ്ട്രീറ്റിൽ നിന്ന് കിട്ടിയത്. ഏഴ് മക്കളുള്ള ആൾ ഉണ്ടായിരുന്നു അമ്മുവിന്.
സ്വത്ത് കഴിച്ചു, സുന്ദരി കേട്ടോ കഴിച്ചു.
ഏഴ് മക്കളിൽ മൂന്ന് പേര് അഡോപ്റ്റായി, ബാക്കി നാല് പേരും ആക്സിഡൻ്റൊക്കെ ആയി മരിച്ചു പോയി. അങ്ങനെ എൻ്റെ കുഞ്ഞിപ്പോൾ ഒറ്റയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ഒറ്റയെന്ന് പറയുമ്പോഴേക്ക് കുഞ്ഞിന് കുറച്ച് ഫ്രണ്ട്സൊക്കെ കിട്ടിയിട്ടുണ്ട്.
ബാ ബാ.
പക്ഷേ ഇന്നലെയാണ് ഞാൻ ഇവരെ കാണുന്നത് കേട്ടോ.
അയ്യോ, എല്ലാം എറിയല്ലേ.
ഇവരൊക്കെ പ്രസവിച്ച് കിടക്കുന്നതാണ് കേട്ടോ.
അമ്മ, നീ കഴിച്ചതല്ലേ?
എല്ലാം ഡെലിവറി കഴിഞ്ഞ മദേഴ്സാണ്.
ലവളവിടെ
എവിടെയാ കുഞ്ഞുങ്ങളെന്ന് അറിയത്തില്ല കേട്ടോ. ഇനി ഏത് ഈ ഞങ്ങളുടെ ഇരിക്കുന്ന സ്ട്രീറ്റിലൊന്നുമില്ല, ഞങ്ങളുടെ പിന്നാലെയുള്ള സ്ട്രീറ്റിലുമില്ല.
എവിടെയടിയാ കുഞ്ഞിന്റെ അമ്മ?
പക്ഷേ ഇവരെവിടെയാണ് കുഞ്ഞായിരിക്കുന്നതെന്ന് അറിയത്തില്ല.
ബാ ബാ ചുത്തു ബാ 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 ചുത്തു ബാ.
ഇനി പോയി അന്വേഷിക്കണം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് ഇവരെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവർക്ക് ഇന്നലെയും ഇന്നും തൊട്ട് ആഹാരം കൊടുക്കുവാണ്.
കം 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 ഫാസ്റ്റ്.
അവൾ ഭയങ്കര പേടിത്തൊണ്ട് കേട്ടോ. ഇവള് കടിക്കുന്നുണ്ട്.
വാ.
എന്നാ പറയുക, ഇവള് സീനിയർ ആണെന്ന് തോന്നുന്നു, അവൾ കുഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവളെ വിളിച്ചപ്പോഴേക്കും അവൾ വന്നില്ല കേട്ടോ.
ഓ, കഴിച്ചതല്ലേ?
പിന്നെ അവിടെ പോയി അവളെ വിളിച്ചുകൊണ്ട് വന്നത്.
വാ ചുത്തു വാ.
ഇവള് അവളെ പേടിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരാൾ ആഹാരം കൊടുക്കത്തില്ല. കാര്യം ഇവരൊക്കെ പ്രസവിച്ച് കിടക്കുന്ന ആൾ കുഞ്ഞിനെ ചിലപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു വരുന്നു പോവോ ഇവിടെ.
വാടി
അത് കാരണം അല്ലെങ്കിൽ ഈ സ്ട്രീറ്റിലുള്ള ആൾക്കാരാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യത്തില്ലാത്ത ഒരാൾക്കാരാണ്.
വാ ചുത്തു വാ.
ഞാൻ പറഞ്ഞല്ലോ, ഇവർ കോലമായും അവരുടെ മണ്ണ് അവരുടെ വീട്ടിലെ മുന്നിൽ മണ്ണ് തേക്കും, വണ്ടിയുടെ അടിയിൽ മണ്ണ് മാന്തിയിടും, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാട്ടോ.
കം നാ.
അത് കാരണം രാത്രി ഇവൾക്ക് ആഹാരം കൊടുക്കുന്നത് ഇവർക്ക് ചിലപ്പോൾ ഇവള് ഇവളെ എങ്ങനെയാണ് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല കേട്ടോ.
വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ. അമ്മ. ഏയ്
എങ്ങനെയാണെന്ന് ഇവർ ഈ സ്ട്രീറ്റിൽ എത്തിപ്പെട്ടതെന്ന് അറിയത്തില്ല. കണ്ടോ, ഇങ്ങനെ ഇന്നലെ ഇന്ന് മുതൽ ഇവർ വരുന്നുണ്ട്.
പോ, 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 പോ. പടി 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 പടി.
വിശന്നിരിക്കുന്ന അമ്മ വയറല്ലേ, പാല് കൊടുക്കുന്ന അമ്മമാരല്ലേ.
വാ വാ, ഇവിടെ നിന്ന് കഴിക്ക്, വാ വാ ചുത്തു വാ.
അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഇവർക്ക് വേണ്ടി ആഹാരം കൊണ്ടുവന്നില്ല.
പോ, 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 വാ.
പിന്നെയാണ് ഞാൻ കാണുന്നത് ഇവൾ നിൽക്കുന്നത്. പിന്നെ ഇവൾക്ക് ആഹാരം എടുത്തുകൊണ്ട് വന്നപ്പോൾ വേറൊരാൾ കൂടി വന്നു. കണ്ടോ, അവൾ കഴിക്കാൻ വേണ്ടി പോയതാട്ടോ. അവൾ സീനിയർ ആയതാണ്, അവൾ വഴക്കുണ്ടാക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരാൾ കൂടി വരുന്നത് കേട്ടോ.
അമ്മ മാറ.
ഇത് മൂന്നാമത്തെ ഒരാളാണ്. അവളും നോക്കിയപ്പോഴേക്ക് പുതിയ ആളാട്ടോ. അവൾ നോക്കിയപ്പോഴേക്കും അവളും
Go back.
പ്രസവിച്ച് കിടക്കുന്ന ഒരു അമ്മ തന്നെയാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന ആഹാരം മൂന്ന് പേർക്കായിട്ട് കൊടുത്തു കേട്ടോ. പാവം തോന്നുന്നു. എന്നാന്ന് പറഞ്ഞാൽ ആരുമില്ലാതെ ആഹാരത്തിന് വേണ്ടി അലഞ്ഞു നടക്കുന്ന കാണുമ്പോഴേ എന്നെ കൊണ്ട് പറ്റുന്നത് ആഹാരം കൊടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ഞാൻ മരിക്കുന്നവരെ ചെയ്യും. പക്ഷേ എനിക്ക് ഷെൽട്ടർ കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ലെങ്കിൽ ഒരു നേരം വയറ് നിറയ്ക്കാൻ വേണ്ടി പറ്റുമല്ലോ. അതാണ് എൻ്റെ ആഗ്രഹം. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കേട്ടോ. അവളുടെ അവസ്ഥ കണ്ടോ, പുതിയതായിട്ട് ഒരാൾ വന്നേ കേട്ടോ. അവളുടെ യൂട്രസൊക്കെ ഇങ്ങനെ പുറത്ത് വന്ന് കിടക്കുക കേട്ടോ. ഇപ്പം ഈ ലേഔട്ടിൽ വന്ന ഒരാളാണ്. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട് ഈ സാറ്റർഡേ വന്ന് അവളെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ സ്വർഗം, എൻ്റെ മക്കളും.